എന്നാ പണിയാ നീ? നിന്റെ നീ എന്നാ എടുക്കുന്നത്?
ദേ റോസും റോസും ദേ ഇത് ഇത് മണമുള്ള ഇതല്ല, ഇതല്ല,
എപ്പോഴാ എവിടെയാ വിളിക്കുന്നത്? പിന്നെ
ആ വേറെ എടുത്തോണ്ടില്ല.
ആ ഇതേ ഉള്ളൂ, ഇതിട്.
അപ്പൊ സത്യം എടുത്താലും അതല്ല, ഏ, അതല്ല, ഒരു വെള്ള ഐസ് പോലത്തെ വെള്ള, ഐസ് പോലത്തെ വെള്ള.
വേറെ നാളെ ഇടാം. കുറേ അലക്കിയിട്ടേക്കുമല്ലേ? ഏ ഐസ് പോലത്തെ
ആ
അതൊന്നുമില്ല. ഇതല്ലാണോ?
അല്ല, ഇത്
ഷാമ്പു ഒക്കെ കുളിച്ചോളൂ. എന്തിട്ടാ അവിടെ കുളിച്ചോളൂ? ഡീ ഇവിടെ അടുത്ത് വന്ന് നിൽക്കല്ലേ. നിന്നോട് ഞാൻ മൂന്ന് പ്രാവശ്യം പറഞ്ഞു, ഞാൻ ഇനി ഓഫ് ചെയ്ത് നോക്കത്തുള്ളൂ കേട്ടോ.
ഇത് പോയി മുഖം കഴുകിക്കോ. ഓക്കെ, ചായ കുടിച്ചതിന്റെ. പിതൃവിനെ പ്രാർത്ഥിച്ച് പീഠത്തിലിട്ട ശേഷം പവിത്രമോതിരം വലതുകൈയുടെ മോതിരവിരലിൽ അണിയുക. ചാൺദർഭമെടുത്ത് പകുത്ത് കൈകൾ പിണഞ്ഞ ചെവിയിൽ മുട്ടിച്ച് പിടിച്ച്.
ഓം മമ പിതൃപ്രേതസ്യ
ഓം നമ പിതൃപ്രേതസ്യ ആഗതമിദം സ്വാഗതമസ്തു പ്രസീദ പ്രസീദ.
ആഗതമിദം സ്വാഗതമസ്തു പ്രസീദ പ്രസീദ. തൊഴുതു പിടിച്ച് പ്രാർത്ഥിച്ച് മൂന്ന് തവണ മുഖത്തുഴിഞ്ഞ് തൂഷണിലയിൽ വയ്ക്കുക. ശേഷം കൈ നനച്ച എള്ളും വെള്ളവും കൈക്കുമ്പിളിലെടുത്ത് ഓം മൂലം നക്ഷത്രേ ഹൃദയേജ മമ പിത പ്രേതസ്യ മോക്ഷഗതി പ്രാപ്ത്യർത്ഥം അസ്മിൻ ദിവസേ ദഹനജരിതേഷു
ഓം മൂലം നക്ഷത്രേ ഹൃദയേജ മമ പിത പ്രേതസ്യ മോക്ഷഗതി പ്രാപ്ത്യർത്ഥം അസ്മിൻ ദിവസേ ദഹനജനേഷു ദാഹതാപ ഉപശമനാർത്ഥം ഏതൽ തിലോദകം നമ.
ദാഹതാപ ഉപശമനാർത്ഥം ഏതൽ തിലോദകം നമ. ഓം മൂലം നക്ഷത്രേ ഹൃദയേജ നമ.
ഓം മൂലം നക്ഷത്രേ ഉദകം നമ.
കൈ നനച്ച ശേഷം പിണ്ഡമെടുത്ത് ഉരുട്ടിപ്പിടിച്ച് ഓം മൂലം നക്ഷത്രേ ഹൃദായജ മമ പിത പ്രേതസ്യ സായം ഏതബലി.
ഓം മൂലം നക്ഷത്രേ ഹൃദയേജ മമ പിത പ്രേതസ്യ സായം ഏതബലി.
ഓം മൂലം നക്ഷത്രേ ഗതി പ്രാപ്ത്യർത്ഥം ഏതപിണ്ഡം ദദാമി സായം ഏതബലി.
ഓം മൂലം നക്ഷത്രേ പിതൃമോക്ഷഗതി പ്രാപ്ത്യർത്ഥം ഏതപിണ്ഡം ദദാമി സായം ഏതബലി.
ഓം മൂലം നക്ഷത്രേ സായം ഏതബലി.
ഓം മൂലം നക്ഷത്രേ സായം ഏതബലി.
കൈ നനച്ച ശേഷം എള്ളും വെള്ളവും കൈക്കുമ്പിളിലെടുത്ത് ഓം പിണ്ഡസ്യ ഉപരി തിലോദകം നമ നമ.
ഓം പിണ്ഡസ്യ ഉപരി തിലോദകം നമ.
കൈ നനച്ച് എണീറ്റ് നിന്ന് അല്പം പുഷ്പം എടുത്ത് തൊഴുതു പിടിച്ച് അറിയാവുന്ന മോക്ഷപ്രാർത്ഥന നടത്തി ഒരു തവണ പിണ്ഡത്തിൽ വലം വെച്ച് പുഷ്പം പീഠത്തിലിട്ട് തൊഴുത ശേഷം പിണ്ഡം ഇലയോട് കൂടി എടുത്ത് ചിതാസ്ഥാനത്ത് കൊണ്ടുചെല്ലുക.
ഞാൻ പോക്കറ്റ് കിട്ടും അല്ലേടാ?
മഞ്ഞുണ്ടല്ലേ? രാവിലെ ഇങ്ങനെ പെയ്യുന്ന പോലായിരുന്നു. ഞാൻ മുറ്റത്തോട്ടിറങ്ങിയപ്പോൾ ദേഹത്തോട്ടൊക്കെ പൊടി പൊടിയായിട്ട് വീഴുന്നു.
ആ,
കാണാനുള്ളതൊന്നും ഇല്ലെന്നേ, ഇങ്ങനെ ദേഹത്തോട്ട് വന്നിങ്ങനെ ചെറിയ തണുപ്പ് വന്ന് വീഴും.
ഞാൻ ചവിട്ടിയില്ല. അത് ഞാൻ പാറയിലോട്ട് കാല് വെച്ചപ്പം തെന്നിപ്പോയി. ഇത്രേ പറ്റിയുള്ളൂ.
അല്ല, അവള് പറഞ്ഞു അവിടെ ഒന്നും ചവിട്ടാൻ പാടില്ല, ചവിട്ടിട്ടുണ്ട് തെന്നി പോകുമെന്ന് പറഞ്ഞു നാവെടുത്തോളൂ. അപ്പൊ തന്നെ തെന്നിയോട്ട്
തെന്നി വീണൊന്നും ഇല്ലല്ലോ.
വീണേനല്ലോ.
എല്ലാ ദിവസവും ഒരു കാക്ക വരുമായിരുന്നു ഞങ്ങളവിടെ. ഇതെന്താ കണ്ണു
എന്നാ
പെണ്ണിന്റെ പേരെന്താ?
ആ, ഇപ്പൊ പറ. കഴിച്ചോ?
ഉം.
ആ
അല്ല, എന്റെ മേശയില്ലേ? മോളോട് മര്യാദയ്ക്കിരിക്കാൻ പറഞ്ഞു.
ഡീ, ഒരു വള്ളിയായിട്ട് അവിടെ കയറിക്കോ, നീ ഇറങ്ങണ്ട.
നീ വെക്കോ.
ഏ, നീ പൊക്കോളാനോ?
താത്ത താത്ത.
ആ
പാല് ഉമ്മ അമ്മേ വരുമ്പഴേ പാലെടുത്തിട്ടുണ്ടോ കേട്ടാ?
ആ കേട്ട്.
ആ.
ഏ
ഞാൻ
ഞാടി.
പോയി
ഉമ്മല്ല.
രണ്ട് പട്ടിയുണ്ട്.
പൊക്കോ.
ആ എന്നാ ഉണ്ട്
എവിടെയാ ഇപ്പൊ?
മുണ്ടക്കത്താ.
ആ, മുണ്ടക്കയത്തുണ്ടോ?
ആ ഹായ്, എന്നാ ഉണ്ട്? നിങ്ങളെ കാണാനില്ലല്ലോ.
എവിടെയാ നിങ്ങളിപ്പോ കാണാനേ ഇല്ലല്ലോ. എല്ലാം നേരത്തെ വിട്ടു ജയിലെങ്കിലൊക്കെ.
ഹലോ. ആ വേണ്ടടാ. മുണ്ടക്കയം. ആ ആ വിളിച്ചായിരുന്നോ?
ശകലം പ്രശ്നമുള്ളൊരു കോഴി ഉണ്ടായിരുന്നു. അവൻ ഇന്നലെ കുഴപ്പമില്ലായിരുന്നു. ഇന്നെന്താ കാണുന്നില്ല അവനെ. ആ ചത്തു. ആ ഒരു കോഴിക്കുഞ്ഞിനെ കാണാനില്ല. ആ എന്നാ പറ്റി? എന്ത് എന്ത് യെസ്.
അവിടെ ഇരിക്കണ്ട ചേച്ചി.
ആ ഹാ ഹാ ആ ഹാ ആ ആ ആ ആ ഉം. ഉം.
പാൽ ഇന്നലെ മേടിച്ചോണ്ട് പോയി, അതുപോലെ ഇന്നും പാല് മേടിച്ചോണ്ട് അങ്ങോട്ട് പോകും. ഇവിടെ ആവശ്യമില്ലല്ലോ, ആരും ഇല്ലാത്തതുകൊണ്ട്. നാളത്തെ അപ്പം ഈ സമയത്ത് കാണുകയല്ലേ? ആ
നാളെ വരുമോ?
ആ നാളെ എല്ലാ ദിവസവും വരുന്നുണ്ട്.
ആ ഈ സമയം ആ നാളത്തെ ഉണ്ട്.
ആ ആ ഇന്നില്ലല്ലോ അല്ലേ? ഓ, വെയിലെന്ന് വെച്ചാൽ കണ്ണ് തുറക്കാൻ പറ്റാത്ത വെയിലാ. ഏ
വെയിലത്ത് എവിടെ പോവാ?
ഞാൻ തേറ് വരെ എന്നാ ഇരിക്കുന്നത്?
ആണോ? ഞാൻ വെയില് കാരണം ഇവിടെ വന്ന് ചുമ്മാ ഇരിക്കും ഇച്ചിരി നേരം.
ആ
ഇനി ഒരു മൂന്നെണ്ണം കൂടി ഉണ്ട്.
ആ
ആരെങ്കിലും വന്ന് എടുത്താ എടുക്കാൻ വരുമ്പോ ഞാൻ എടുക്കുന്നിടത്ത് അടിയുണ്ടേ എരുമേലിയില്.
ആ ആ ആ
എന്നാ ഒരാളിവിടെ ഉണ്ടപ്പാസ്കറിനില്ല പറയുന്ന കേട്ടിട്ട് ഞാൻ മീനാക്ഷി പോയില്ലേ, അഞ്ചു ദിവസം കൊടുത്തു.
ആ ആ
മീനാക്ഷിയിൽ ഒരടിയും ഇല്ല.
ആ
ആ എനിക്ക് എരുമേലി ടിക്കറ്റിന് അടിയോളാ,
ആ
അയ്യായിരം അടിയൊക്കെ ഉണ്ട്.
ആ ആ ആ
തേമനുവിന്റെ ടിക്കറ്റിന് അടിയോളെ മൂന്നെണ്ണം കൂടെ തീർത്തിട്ട് പോകാന്ന് വെച്ചു.
ആ പോവാ.
കുഞ്ഞല്ലേ?
ഞാൻ തരില്ല, ഞാൻ തരില്ല.
ഏ ആ ഞാൻ അത് വയ്ക്കാനാ വിളിച്ചേ.
ആ ഇല്ല, മാറിയതല്ല, ഒരാഴ്ച അവിടെയാ അവധി.
ഇവിടുന്ന് മാറിയോ?
ആ ആ എന്നാ പുകയുന്ന അവിടെ നിന്ന്. ആ പുള്ളിക്കാരി എപ്പോൾ കണ്ടാലും ചുമ്മാ വിളിച്ച് എന്നേലുമൊക്കെ സംസാരിക്കും. ചിലപ്പോൾ ഒരു കാര്യവും കാണത്തില്ല, എന്നാലും വിളിച്ച് വർത്താനം പറയും.
എന്തേ ഇവിടെ എത്തിയെന്ന് ചോദിച്ചാ?
ആ ഇറങ്ങാൻ പോവാ. ഇല്ല, സെറ സെറയിലോ? ആ യെസ്. എന്നാ ഇന്ന് പരിപാടിയൊന്നും ഇല്ലായിരുന്നല്ലോ അല്ലേ? ഉണ്ടായിരുന്നോ? ആ ആ ആ തീയതിയാ. ഓക്കെ. ആ വിനോഷ്. ഉം. എന്നാ എന്നാടി?
വാ, ടി വി വരുന്നില്ലല്ലോ.
ഇല്ലേ? എന്നാ പറ്റി?
യൂട്യൂബ് വരുന്നില്ല, ചാനൽ മാത്രമേ ഉള്ളൂ.
അതിനാ നെറ്റില്ലേ?
നെറ്റുണ്ട്, അതല്ല.
പിന്നെ
ആ ഇത് ഓപ്പണായി വരണ്ടേ? ആ, അത്
അത് ഓ- അവിടെ ഓഫ് ചെയ്തിട്ടൊക്കെ ബാ.
അങ്ങനെ.
അപ്പ എന്താ പേടിച്ചേ? ഏ?
ഒന്നും മേടിച്ചില്ലേ, പാല് മാത്രം മേടിച്ചുള്ളൂ. ഇന്നും ഒന്നും മേടിച്ചോണ്ട് എൻ്റെ ഇരിക്കുമല്ലേ കാശുള്ളതുകൊണ്ട്. നീ ഒന്നും വല്ലതും തന്നിട്ടുണ്ടോ?
ഇതുണ്ടോ? വരുന്നില്ലല്ലോ.
ഒക്കെ വന്നോളും അല്ലേ? ആനാ മതിയോ?
അത് ചേച്ചി
ഓക്കെ.
രാവിലെ തൊട്ട് കണ്ടിട്ടില്ല അതുകൊണ്ട്.
ചേച്ചി കൊറേ അവന്റെ പേര് അവളുടെ ചേച്ചിയുടെ സുഖത്തിന്റെ പിള്ളേരുടെ പേര് എന്തറിയാമോ? അറിയില്ല.
വിനാശകാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം.
വിളക്കിതാ സാവധാനമടിയൻ കൊളുത്തിടേൻ.
വിളക്കിതാം സാവധാനമടിയൻ കൊളുത്തിടേൻ. അല്പമെങ്കിലും അന്തിമപാങ്കുരം
അല്പമെങ്കിലും ദീപഭാങ്കുരം സ്വൽപ്പനീയിൽ പൂത്തുലഞ്ഞു
ഇത് കൊതുക്.
പൂത്തുലഞ്ഞു മെല്ലവേ.
മെല്ലവേ. ശില്പരമ്യ പല പീഠഭൂമിയിൽ നിന്നുൽഭ ചീർത്തിതിന്നൊളി തെളിഞ്ഞു പൊങ്ങിനെ വാർത്തിലാകിലുമെരിഞ്ഞു മേൽക്കുമേൽ നേർത്ത ദേശമിഴിയഞ്ചിടുന്ന നിൻമൂർത്തി മുൻപ് നിൽനീങ്ങി നിൽക്കണേ.
ശില്പരമ്യ പദഭൂമിയിൽ ചേർത്തിതിന്നൊളി തെളിഞ്ഞു പൊങ്ങിനെ മൂർത്തി മുൻപു നെല്ലിനീ നിൽക്കണമേ.
നാരായണമൂർത്തേ ഗുരുനാരായണമൂർത്തേ നാരായണമൂർത്തേ പരമാചാര്യ നമസ്തേ.
നാരായണമൂർത്തേ ഗുരുനാരായണമൂർത്തേ നാരായണമൂർത്തേ പരാചാര്യ നമസ്തേ. ആരായുതിരന്തസ്തമൊഴിച്ചാമി നമസ്തിടുന്ന നാരായണമൂർത്തേ ഗുരുനാരായണമൂർത്തേ.
ആരായുതിരന്തസ്തമൊഴിച്ചാമി മകസ്തിടുന്ന നാരായണമൂർത്തേ ഗുരുനാരായണമൂർത്തേ.
ധന്യാർക്കു ഗുണം ചെയ്വതിനായോ സുഭവിച്ചും ധന്യാത്തമുടങ്ങാ ഒരു നാളിലിഹ വർദ്ധിച്ച ജാതി മതം ഭേദങ്ങൾ മാറ്റി
ഗുണം ചെയ്വതിനായോ സുഭവിച്ചും തന്യാത്തമുടങ്ങാ.
ആ എവിടെ എന്നത്തിന് കൊന്നു
ജനരക്ഷിക്കേണ്ട ഗുരുനാരായണായ നമ.
ശരി, അടുത്തില്ല.
ഭൂതവും ഭാവിയും പരലോകവും മൊഴിയോർക്കെന്നുമേ അകവും പുറവും തികയും മഹിമാർന്ന നിൻപദം പുകഴ്ത്തുന്നു.
മതിയോ? ഇല്ല.
ഓം ശാന്തി
ശാന്തി ശാന്തി ശാന്തി.
കഥ പറയണോ?
ശാന്തി.
മതി.
ഇന്നലെ അത്രയും കൂടെ പറഞ്ഞോളൂ.